ಚೆಲ್ಡ ஒரு ಆಸೆಲ್ ನಾನು ಈ ವಿಡಿಯೋಡು ಎದುರುಗು ಬಂತು ಎಲ್ಲಾರೊಟ್ಟ ಸಾಕಾರ ಕೇಟುಂಟುಲ್ಲೆ. ಒಟ್ಟೆಂಗ್ ನಂಡ ಬೇರೆ ಏ ஒரு ಉದ್ದೇಶ ನಂಡ ಇಲ್ಲ. ನಂಡ ಮಾಪಿಳ್ಡ ಒಲಿಪಾಟುನು ಚೆಲ್ಡ ಒರೇ ஒரு ಉದ್ದೇಶ, ಎಲ್ಲಾರು ನಿಂಗ ಪಿರ್ಸ ಬೆಚ್ಚಿಟ್ಟು ನಂಡ ಈ ஒரு ಆಸರೆ ನೆರವೇಟಿ ತರ್ರು ಚೆಂತು ನಾನು ಎಲ್ಲಾರೊಟ್ಟಿಗೂ ಕೈ ಕಾಟಿಟ್ಟು ಬೇಂಗಿ ಉಂಟುಲ್ಲೆ ಚೆಂತು ಚೆಲ್ಟ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. ഞാനിപ്പോൾ ഉള്ളത് ഇന്ത്യന ഹോസ്പിറ്റൽ, മംഗലാപുരത്തുള്ള വലിയൊരു ഹോസ്പിറ്റലാണ്. ഇവിടെ പ്രധാനപ്പെട്ട ഒരു വീഡിയോയിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇവിടെ യൂസുഫ് എന്ന് പറയുന്ന നാവുന്തക്കാരൻ ബ്ലഡ് ക്യാൻസറായി ഹോസ്പിറ്റലിൽ കുറേ ദിവസത്തോളമായി അഡ്മിറ്റ് ചെയ്ത് ഈ ഒരു കുടുംബത്തിന് ഒരാളുടെ ആധാരമോ സഹായമോ ഇല്ലാതെ വളരെ പ്രയാസത്തിലുള്ള ഒരു കുടുംബമാണ്. ട്രീറ്റ്മെൻറ്റിന് പോലും ഒരു ബില്ലടക്കാൻ പോലും ഇവരുടെ കയ്യിൽ ഒരു ക്യാഷുമില്ലാതെ വളരെ പ്രയാസത്തിലുള്ള ഒരു ദയനീയമായ ഒരു അവസ്ഥയിലാണ് ഈ കുടുംബമുള്ളത്. ആ ഉമ്മയുടെ കണ്ണീരും ആ മക്കളുടെ കണ്ണീരും അത് നമുക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റുന്നില്ല. അതായത് കൊണ്ട് ദാനികളായ നിങ്ങളൊക്കെ നിങ്ങളാൽ കഴിയുന്ന നിലക്കുള്ള സഹായം, അത് എത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഈ കൊടുത്തിട്ടുള്ള Google Pay, PhonePe account നമ്പറിൽ നിങ്ങൾ നിക്ഷേപിക്കുക. വളരെ ദുഃഖകരമായൊരവസ്ഥയിലാണ് അവരുള്ളത്. ഇപ്പോൾ തന്നെ ഒരുപാട് ലക്ഷങ്ങൾ ചെലവ് വരുന്ന ഒരു കേസാണിത്. അതായത് കൊണ്ട് നിങ്ങളാൽ കഴിയുന്ന നിലക്ക് നല്ല സഹായം സഹകരിക്കണം. ഇപ്പോൾ തന്നെ ഒരുപാട് പൈസകൾ, ക്യാഷുകൾ നമ്മൾ തന്നെ ഇപ്പോൾ അടച്ചിട്ടുണ്ട്. ഇനിയും ഒരു എട്ട് ലക്ഷം രൂപത്തോളം ബില്ല് ഇവർക്ക് ട്രീറ്റ്മെൻറ്റ് ഫുള്ളായി ചെയ്യണമെങ്കിൽ ആവശ്യമുണ്ട്. അതായത് കൊണ്ട് നിങ്ങളോട് മുമാസ് ചാരിറ്റിയുടെ കെയർ ഓഫിലായി, അതേപോലെ നമ്മുടെ കാരുണ്യനിധി കർണാടകയുടെ ഈ ഒരു ട്രസ്റ്റിൻ്റെ വകയിലായി നിങ്ങളാൽ കഴിയുന്ന നിലക്കുള്ള സഹായം നിങ്ങൾ ഈ താഴെ കാണുന്ന അക്കൗണ്ട് നമ്പറിൽ നിക്ഷേപിക്കണം. നമുക്ക് വരുന്ന എല്ലാ ആഫാത്ത് മുസീബാത്തുകൾ വരുന്നതിന്, ആക്സിഡൻറ്റ് പോലത്തെ മരണങ്ങൾ വരുന്ന, ക്യാൻസർ അടക്കമുള്ള മഹാമാരിയിൽ നിന്ന് രക്ഷപ്പെടാൻ ഇതൊരു കാരണമാവട്ടെ എന്ന് മാത്രം ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി നിങ്ങളാൽ കഴിയുന്ന നിലക്ക് സഹായിക്കുകയും മാക്സിമം ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണമെന്ന് വളരെ വിനയത്തോടെ ഞാൻ സൂചിപ്പിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ്.